ഇത് പറയേണ്ടി വന്നത് വിഷമമുണ്ട്.
സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിട്ടും പ്രതിപക്ഷം തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് സ്പീക്കർ. ജനാധിപത്യത്തിൽ ആദ്യമായാണ് ഭരണപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നത്. പ്രതിപക്ഷ നടപടി ദൗർഭാഗ്യകരമാണെന്നും സ്പീക്കർ പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് ചോദ്യോത്തരവേള സ്പീക്കർ റദ്ദു ചെയ്തു.
നിങ്ങൾ ഉന്നയിക്കുന്ന ഭാഗം ചെയർ ഗവൺമെന്റുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല. 18 അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്ത സഭയാണിത്. 18 അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്ത ഈ 15ാമത് കേരള നിയമസഭക്ക് ഈ ശബരിമലയിലെ വിഷയവും ചർച്ച ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല. നിർഭാഗ്യവശാൽ അത്തരമൊരു ചർച്ചയ്ക്ക് പ്രതിപക്ഷം തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. പ്രതിപക്ഷങ്ങൾ ചോദ്യോത്തര വേളയുമായി സഹകരിക്കാത്ത സാഹചര്യത്തിൽ ചോദ്യോത്തര വേളയുടെ ശേഷിക്കുന്ന ഭാഗം റദ്ദ് ചെയ്യുന്നു.
സൈഫ് സൈനുലാബ്ദീൻ കൂടുതൽ വിവരങ്ങളുമായി. സൈഫ്, എന്താണ് പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജി? അവരെ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സർക്കാർ പറയുമ്പോഴും അതിലേക്ക് പോകാതെ വേറെ എന്ത് ഡിമാൻഡിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവരുടെ സഭയ്ക്കകത്തെ ഈ പ്രതിഷേധം?
അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ദേവസ്വം മന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ്. പക്ഷേ ചർച്ചയ്ക്ക് പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. എന്തുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഈ SIT-യുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തുടർച്ചയായ ഫ്ലോറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. സംസ്ഥാന സർക്കാരല്ല അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്, സംസ്ഥാന സർക്കാരിന്റെ കീഴിലല്ല അന്വേഷണ സംഘമുള്ളത്, കോടതിയുടെ മേൽനോട്ടത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത്. ആ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിൽ പൂർണ്ണ തൃപ്തി കോടതി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തുടർച്ചയായി തന്നെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറയുന്നുണ്ട്. ഈ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കാൻ പോകുന്നത് ഈ വിഷയം തന്നെയായിരിക്കും. സംസ്ഥാന സർക്കാരിന് ബന്ധമില്ലാത്ത ഈ വിഷയത്തിൽ എന്തിനാണ് സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷം ഇത്തരത്തിൽ സമരം നടത്തുന്നത്? ഇനി സമരം നടത്തി ഒരാവശ്യം മുന്നോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ചർച്ച ചെയ്യണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള നിലപാട് സ്പീക്കർ തന്നെ ഭരണപക്ഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ചർച്ചയിലേക്ക് പോകാനുള്ള ആഗ്രഹം പ്രതിപക്ഷത്തിന് ഇല്ല. അവർ സമര പരമ്പരയിലേക്ക് കടക്കുകയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സഭാ കവാടത്തിൽ നിന്നാണ് പ്രതിപക്ഷത്തിന്റെ സമരം ആരംഭിച്ചത്. രാവിലെ 8:15 കൂടി തന്നെ പ്രതിപക്ഷത്തെ MLA-മാർ സഭാ കവാടത്തിന് മുന്നിൽ വന്നു. കുറച്ചു നേരം മുദ്രാവാക്യം വിളിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം സഭയ്ക്കുള്ളിലേക്ക്, ഫ്ലോറിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്തു. ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയാണോ പ്രതിഷേധമുണ്ടായത് സമാനമായ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി. SITക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കടുത്ത സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരം ആരംഭിച്ചത്. അതുകൊണ്ടാണ് കൃത്യമായ അന്വേഷണം നടക്കാത്തത്. പവിത്രമായ സ്ഥലത്ത് കൊള്ള നടന്നു, തെളിവുകൾ പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഒരു കോടീശ്വരനാണ് സ്വർണം വിറ്റത് എന്ന് കോടതി തന്നെ പറഞ്ഞു. അതാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്.
സഭയിലുണ്ടായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആരോപണം ഉന്നയിച്ച പോലെ ഇന്നും പ്രതിപക്ഷം ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അത് വാച്ചാൻപാട് മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു. വാച്ചാൻപാടിനെ ഭരണപക്ഷ പ്രതിപക്ഷ MLA-മാർ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. സ്പീക്കർ ഇന്നും ഇന്നലെ സ്വീകരിച്ച നിലപാട് ആവർത്തിക്കുകയുണ്ടായി. താൻ മർദ്ദിക്കുന്നത് കണ്ടു, അത് ആരുടെ പേരാണ് എന്ന് താൻ ഇപ്പോൾ പറയുന്നില്ല, അത് ശരിയല്ലാത്തത് കൊണ്ടാണ് പറയാത്തത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇതിനിടയിലാണ് പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, സത്യം മുഖത്ത് വന്ന് അടിക്കുമ്പോൾ അതിനു നേരെ കണ്ണടയ്ക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. എന്നാൽ പ്രതിപക്ഷം കണ്ണടച്ചാൽ ലോകം ഇരുട്ടിൽ ആവില്ല.
ശരി, സെയ്ഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
അവാസ്തവം പറയാനുള്ള
നിയമസഭാ സമ്മേളനം ഇന്നും പ്രതിപക്ഷ പ്രതിഷേധത്താൽ അലങ്കോലമായി എന്ന് തന്നെ പറയാം.